ഉത്തർപ്രദേശിൽ കൊടുങ്കാറ്റായി രാഹുൽ ഗാന്ധി. ഉത്തർപ്രദേശിൽ കൊടുങ്കാറ്റായി രാഹുൽ ഗാന്ധി എത്തുന്നു. 3 തവണ ഇതിനകം യുപി സന്ദർശിച്ചു കഴിഞ്ഞു രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിന് ശേഷം. തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ അമിതമായ ആത്മവിശ്വാസത്തിലായിരുന്നു യോഗിയും കൂട്ടരും. അമിതമായ ആത്മവിശ്വാസം തന്നെയാണ് അവർ പുലർത്തിയത്. ഉത്തർപ്രദേശ് തൂത്തുവാരി മോദിക്ക് കൊടുക്കാം എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഉത്തർപ്രദേശിൽ തകർന്ന് തരിപ്പണമായി യോഗിയും ബിജെപിയും. അതിനുശേഷം യോഗിക്കെതിരെ വരുന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ്. ഒരുപാട് ദളിത് പെൺകുട്ടികളെ സവർണർ ബലാത്സംഗം ചെയ്ത് കൊന്നു. ഒരുപാട് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആ നാട്ടിൽ നിന്ന് നാട് കടത്തി. ഇതൊക്കെയാണ് യോഗി മോഡൽ. പക്ഷെ പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം അവിടുത്തെ പത്രങ്ങളെല്ലാം സെൻസർഷിപ്പിന് വിധേയമാണ്. അവിടെ പത്രങ്ങളും യോഗിക്ക് സ്തുതി പാടിക്കൊണ്ടിരിക്കും. ഇയാളെ കല്യാണം കഴിച്ചിട്ടില്ല, സന്യാസിയാണ്, ഇങ്ങനെ സ്തുതി പാടിക്കൊണ്ടിരിക്കും. പോക്കൃത്തനം കാണിക്കുന്നത് ആരും പറയില്ല. പോക്കൃത്തനം കാണിച്ചത് ഇപ്പൊ വ്യക്തമായിരിക്കുന്നു. ഇന്ത്യ ഒബ്സർവർ അടക്കമുള്ള ഔട്ട്ലുക്ക് അടക്കമുള്ള മാസികകളൊക്കെ ഇയാളെ കാണിച്ച പോക്കൃത്തനം പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങളെ നാട് കടത്തി, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടിച്ചു തകർത്തു. എന്തൊരു വൃത്തികേടാണ് ഇയാൾ കാണിച്ചതെന്ന് നോക്കണേ, അവർക്കും ജീവിക്കണ്ടേ. മാത്രമല്ല ദളിത് വിഭാഗത്തിന് വലിയ തിരിച്ചടിയാണ്. ദളിത് വിഭാഗത്തിനെ ഒരുപാട് വേദനിപ്പിച്ചു ഇയാള്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു ഈ സംഘപരിവാറുകാർ. അവരുടെ വീടുകളൊക്കെ ഈ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തി കളഞ്ഞു. ഇതുവരെ കെട്ടിപ്പൊക്കിയ വീടാണ് ഇടിച്ച് നിരത്തിയത്. അതിനൊക്കെ യോഗി സ്തുതി പാടി. അതിനൊക്കെ യോഗി സ്തുതി പാടി നിന്നുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയത്. എന്തായാലും 3 തവണ രാഹുൽ ഗാന്ധി യുപി സന്ദർശിച്ചു. ഓരോ സന്ദർശനവും യോഗിക്ക് ശക്തമായ തിരിച്ചടിയായി മാറി. ആദ്യത്തെ സന്ദർശനം റായ്ബറേലിയിൽ തന്നെ ജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറയാനായിരുന്നു. രണ്ടാമത്തെ സന്ദർശനം ഹത്രാസ് ദുരന്തത്തിൽ. ഈ മോദിയുടെ കാലത്ത് ഒരുപാട് ഈ മനുഷ്യ ദൈവങ്ങൾ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യ ദൈവത്തെ കാണാൻ വേണ്ടി ഹത്രാസിൽ, ആ മനുഷ്യ ദൈവത്തിന്റെ പേര് സൂരജ് പാൽ എന്നാണ്, നല്ല പേര്. അയാളെ കാണാൻ വേണ്ടി ഓടിച്ചെന്നതാണ് ജനങ്ങൾ. അവിടെ മരിച്ചത് 100-ലധികം പേർ. അവർക്ക് ആശ്വാസവുമായി രാഹുലെത്തി. ഈ സൂരജ് പാൽ എന്ന് പറഞ്ഞ മനുഷ്യ ദൈവം യോഗിയുടെ വലം കൈയും കൂടെയാണ്. അതാണ് വേറൊരു പ്രത്യേകത. യോഗി വളർത്തിയ മനുഷ്യ ദൈവമാണ്. അയാൾ ജപിക്കും, അയാൾ പ്രവചിക്കും, അയാൾ യുപിയെ നിയന്ത്രിക്കും. ആ രീതിയിലേക്ക് പോയി. അവിടെയാണ് ഒരുപാട് പേർ മരണമടഞ്ഞത്, തിക്കിലും തിരക്കിലും പെട്ട്. അപ്പോൾ അവിടെയും രാഹുൽ ഗാന്ധി എത്തി, ഹത്രാസിലും. പിന്നെ വിവിധ സാമുദായിക സംഘടനകൾ വിളിച്ചു ചേർത്ത യോഗത്തിനും രാഹുൽ ഗാന്ധി എത്തി.
ചുരുക്കത്തിൽ ഉത്തർപ്രദേശിൽ രാഹുൽ തരംഗമാണ്. ഉത്തർപ്രദേശിൽ രാഹുൽ തരംഗം വരുമ്പോൾ ഉത്തർപ്രദേശുകാർ മതിമറന്ന് ആസ്വദിക്കുകയാണ് ആ തരംഗത്തെ. കാരണം രാഹുലോ പ്രതിപക്ഷമോ, രാഹുലല്ല പ്രതിപക്ഷം പോലും ഇല്ലാതെ ഉത്തർപ്രദേശ് ഭരിക്കുകയായിരുന്നു യോഗി. ദളിതരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തച്ചു തകർക്കുക, ദളിത് സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മറ്റ് സ്ത്രീകളെ ചാട്ടവാറ് കൊണ്ടടിക്കുക, ഇങ്ങനെയുള്ള കിരാതമായ നടപടികളാണ് ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. കാരണം ഇനി BJP അവിടെ അധികാരത്തിൽ വരില്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടക്കുന്നത്. യോഗി ആദിത്യനാഥ് കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ, എൻകൗണ്ടർ കൊലപാതകങ്ങൾ ഒക്കെ ഇപ്പോൾ ചർച്ചയാവുന്നു. മാഫിയ തലവന്മാരെ കൊല്ലാനാണ്, അല്ലെങ്കിൽ മാഫിയ തലവന്മാരെ ഉന്മൂലനം ചെയ്യാനാണ് യോഗി എൻകൗണ്ടർ കൊലപാതകം നടത്തിയതെന്ന് പറയുന്നു. പക്ഷേ ഹിന്ദു മാഫിയ തലവന്മാർ അവിടെയുണ്ട്. എൻകൗണ്ടർ കൊലപാതകത്തിലൂടെ കൊന്ന മാഫിയ തലവന്മാരെല്ലാം ദളിത് വിഭാഗത്തിൽപ്പെട്ടവരോ മുസ്ലിങ്ങളോ ആയ മാഫിയ തലവന്മാരാണ്. അപ്പോൾ പിന്നെ യോഗിയുടെ കള്ളക്കളി മനസ്സിലാക്കാൻ നമ്മൾ 10ാം ക്ലാസ് ജയിക്കുകയൊന്നും വേണ്ട. എന്തായാലും രാഹുൽ ഗാന്ധി 3 തവണ നടത്തിയ UP സന്ദർശനത്തിലൂടെ യുപിയെ കൈവെള്ളയിൽ ഒതുക്കിയിരിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ കൈപ്പത്തി.